നമസ്കാരം, NATTURAJYAM NEWSിലേക്ക് സ്വാഗതം. വിജയദശമി ദിനം തൊടുപുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദേവകല പ്രതിഭകളെ ആദരിച്ചു.
എന്ന് അദ്ദേഹം പറഞ്ഞു.
അതോടൊപ്പം വിദ്യാകലാപീഠത്തിൻ്റെ ഉദ്ഘാടനവും നടന്നു.
അദ്ദേഹത്തിൻ്റെ ആ കമ്മിറ്റ്മെൻറ്റ്, ആ ജോലിയോടുള്ള പ്രതിബദ്ധത വളരെ പ്രകടമായിരുന്നു. അതേസമയം അദ്ദേഹം ഒരു വാക്കൂടെ പറഞ്ഞു, പകരം വിളിക്കാൻ ഒരു മനുഷ്യൻ ഇത് അറിയാവുന്നവരില്ലല്ലോ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോഴെനിക്ക് വിഷമമാണ് തോന്നിയത്. കാരണം ക്ഷേത്രകലകൾ പഠിക്കാൻ ആരും ഇല്ലിപ്പം, എല്ലാം ഈ ക്യാപ്സ്യൂൾ കലകൾ പഠിക്കാനേ ഉള്ളൂ. ഇക്കാര്യം പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ഏകദേശം ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പ് സ്കൂളിൽ കലോത്സവം തുടങ്ങി. അതിനു മുമ്പ് തന്നെ കോളേജുകളിൽ ഈ മത്സരം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ തിരുവനന്തപുരത്താണ് കോളേജിൽ പഠിച്ചത്. എൻ്റെ കോളേജിൽ രണ്ട് സ്റ്റേറ്റ് വിദ്വാൻമാരുണ്ടായിരുന്നു. ഒന്ന് വീണത്തമ്പി എന്ന് വിളിക്കുന്ന
ഉദ്ഘാടനം നിർവഹിച്ചത് വാദ്യകലാ ആചാര്യൻ തൃക്കാമ്പുറം ജയദേവ മാരാർ, ക്ഷേത്രം ചെയർമാൻ കെ കെ പുഷ്പാംഗദൻ, ക്ഷേത്രം മേൽശാന്തി മാധവൻ പോറ്റി, ഡോക്ടർ പത്മകുമാർ, കെ ആർ മോഹൻദാസ്, മഹനീയ വ്യക്തികൾ പങ്കെടുത്തു.
ക്ഷേത്രകലകളായ തകില്, ചെണ്ട, തിമില, ഇടയ്ക്ക, സോപാന സംഗീതം, നാദസ്വരമെന്ന് എന്നിവയാണ് ആദ്യം കുട്ടികളെ പഠിപ്പിക്കുന്നത്. അന്യം നിന്നു പോകുന്ന ക്ഷേത്രകലകൾ കുട്ടികളെ പഠിപ്പിക്കുവാനും അതിന് പ്രചോദനം നൽകുക എന്നുള്ളതാണ് ക്ഷേത്ര ട്രസ്റ്റിയുടെയും ഭരണസമിതിയുടെയും ഉദ്ദേശം. അതിന് നേതൃത്വം നൽകുന്നത് ഈ രംഗത്തെ പ്രഗത്ഭനായ കെ ആർ മോഹൻദാസ് വൈക്കം, ജിതിൻ മാരാര്, എരുമേലി കണ്ണൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് ക്ലാസുകൾ ആരംഭിക്കുന്നത്. എല്ലാ ശനിയും ഞായറും ആണ് ക്ലാസുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് ഇവിടെ രജിസ്ട്രേഷനുണ്ട്. ആപ്ലിക്കേഷൻ ഫോം മേടിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മുടെ കെ ആർ മോഹൻദാസിൻ്റെ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാണ്. ഇന്ന് ഇതിൻ്റെ ഔപചാരികമായി ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
കൂടി അതൊന്നും വേണ്ട, ആ വിശേഷണമൊന്നും എനിക്ക് ചേരുന്നതല്ല. പക്ഷേ എനിക്ക് ചേരുന്ന ഒരു വിശേഷണം, ഞാൻ തൃക്കാമ്പുറം കൃഷ്ണൻകുട്ടിമാരാരുടെ മകനാണ്. അതാണ് ആ പേരിൽ അറിയപ്പെടാൻ ആ ഒരു യോഗ്യത കൊണ്ട് മാത്രമാണ് എന്നെ ഇവിടെ ഈ പരിപാടിക്ക് ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചതെന്ന് എനിക്ക് 100% അറിയാം. അത് ഭഗവാന്റെ ഒരു നിയോഗമായി ഞാൻ കാണുന്നു.
ഇനി വാദ്യകലാപീഠം, പണ്ട് വൈക്കത്ത് ക്ഷേത്രകലാപീഠം തുടങ്ങിയതിന്റെ ഉദ്ദേശം ക്ഷേത്രകലകൾ പഠിപ്പിക്കുന്ന ക്ഷേത്രത്തിലെ പൂജ, ശംഖുവിളി പൂജ തൊട്ട് തകില് മാത്രം ഈ കാര്യങ്ങൾ മുടങ്ങാതെ നടക്കണം എന്നുള്ള ഒറ്റ ഉദ്ദേശത്തോടു കൂടി അന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഡയറക്ടറായിരുന്ന ശർമ്മ സാറായിട്ടാണ് ഇത് തുടക്കം വെച്ചത്.